വെള്ളം കുടിച്ചാൽ ഷുഗർ കുറയുമോ? ഭക്ഷണത്തിന് മുൻപ് വെള്ളം കുടിക്കുന്നത് മൂലം ഷുഗർ കുറയുമെന്ന് ചില പഠനഫലങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് ദഹനത്തെ സഹായിക്കുമെന്നും ഗ്ലൂക്കോസ് ആഗിരണം വൈകിപ്പിക്കുമെന്നും അഭിപ്രായമുണ്ട്. കൂടാതെ ഭക്ഷണം കഴിച്ചതിനു ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുമെന്നും ചിലർ വാദിക്കുന്നു. മറ്റു ചിലരാകട്ടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ജലാംശം അത്യാവശ്യമാണെങ്കിലും അത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണത്തെ കാര്യമായി ബാധിക്കുന്നില്ലെന്നും വാദിക്കുന്നു. എന്താണ് സത്യാവസ്ഥ? വിശദീകരിക്കുന്നു ethnic health court. ഭക്ഷണത്തിനു മുൻപ് വെള്ളം കുടിക്കുന്നത് ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും, പ്രത്യേകിച്ച് ടൈപ്പ് ടു പ്രമേഹമോ ഇൻസുലിൻ റെസിസ്റ്റൻസോ ഉള്ളവർക്ക്. കൂടാതെ ഭക്ഷണത്തിന് മുൻപ് വെള്ളം കുടിക്കുന്നത് വയറു നിറഞ്ഞെന്ന തോന്നൽ അഥവാ ഫീലിംഗ് ഓഫ് ഫുൾനെസ് ഉണ്ടാക്കും. ഇത് കാരണം അമിതമായി ഭക്ഷണം കഴിക്കുന്നത് അഥവാ ഓവർ ഈറ്റിംഗ് കുറയ്ക്കാനും അതുവഴി മൊത്തത്തിലുള്ള കലോറിയും ഗ്ലൂക്കോസ് ഉപഭോഗവും കുറയ്ക്കാനും സഹായിക്കും. കൂടാതെ ആമാശയം ശൂന്യമാക്കുന്നത് പതുക്കെയാക്കുന്നു. ഈ രണ്ടു കാര്യങ്ങളും ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നത് തടയും. കൂടാതെ മതിയായ ജലാംശം വൃക്കകളുടെ പ്രവർത്തനത്തിനും വളരെ നല്ലതാണ്. ഇത് മൂത്രത്തിലൂടെ അധിക പഞ്ചസാര പുറന്തള്ളുന്നതിലൂടെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഈ വിവരങ്ങൾ ശരിയാണെന്ന് Diabetes എഡ്യൂക്കേറ്റർ കനിക മൽഹോത്രയും ഉറപ്പു നൽകുന്നുണ്ട്. മൽഹോത്രയുടെ അഭിപ്രായത്തിൽ ടൈപ്പ് ടു പ്രമേഹം, പ്രീ Diabetes അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നിവയുള്ള ആളുകൾക്ക് ഭക്ഷണത്തിനു മുൻപ് വെള്ളം കുടിക്കുന്നത് ഏറ്റവും ഗുണം ചെയ്യും. ഭക്ഷണത്തിന് ഏകദേശം മുപ്പത് മിനിറ്റ് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. വെള്ളം കുടിക്കുന്നത് കലോറി ഉപഭോഗം കുറയ്ക്കാനും ഗ്ലൂക്കോസ് ആഗിരണം മന്ദഗതിയിലാക്കാനും സഹായിക്കും. ഇത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം മെച്ചപ്പെടുത്തും. കൂടാതെ അമിതഭാരമുള്ളവരോ മെറ്റബോളിക് സിൻഡ്രോം ഉള്ളവരോ ആയ ആളുകൾക്കും ഈ ശീലം നല്ലതാണ്. കാരണം വെള്ളം പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾക്ക് പകരമാകുകയും ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്നിരുന്നാലും വൃക്ക അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ നിർജ്ജലീകരണം ഒഴിവാക്കാൻ അവരുടെ ഡോക്ടറുമായി ബന്ധപ്പെട്ട് ഉപദേശം തേടുന്നതാകും നല്ലത്. ഇത്തരത്തിലുള്ള അനേകം വിവരങ്ങൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.